മറ്റൊന്ന് നിഫാസ്, പ്രസവ രക്തം. സ്ത്രീകൾക്കിടയിൽ കാണപ്പെടുന്ന രക്തം മൂന്ന് തരം പറഞ്ഞിരുന്നു. അതിൽ ഒന്നാമത്തെ ഹൈദ്, മറ്റൊന്ന് നിഫാസ്. പ്രസവത്തോടനുബന്ധിച്ചും അതിന്റെ നിർവചനത്തിന്റെ മലയാളം, അങ്ങനെ അറബി എല്ലാം കുറെ ടെക്സ്റ്റ് അടിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. പ്രസവത്തോടനുബന്ധിച്ച് അതല്ലെങ്കിൽ പ്രസവശേഷവും ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന രക്തമാണിത്. അങ്ങനെയാണ് അദ്ദേഹത്തിൽ കാണാൻ സാധിക്കുന്നത്. അതായത് നിർവചനമായിട്ട് ഫുഖഹാക്കൾ പറയുന്നത് പ്രസവത്തോടനുബന്ധിച്ചും അതിനുശേഷവും ഗർഭപാത്രത്തിൽ നിന്ന് വരുന്ന രക്തമാണ്. അത് നമുക്കറിയാം, എൺപത് ദിവസം മുമ്പ് എൺപത് അല്ല എൺപത് ദിവസം മുതൽ ഏകദേശം തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിലാണ് ഗർഭ ഗർഭസ്ഥ ശിശുവിൽ നിന്ന് എന്ത് ചെയ്യണത്, അവയവങ്ങൾ രൂപപ്പെടുന്നത്. ഗർഭസ്ഥ ശിശുവിലെ അവയവങ്ങൾ ഉണ്ടായി തുടങ്ങുന്നത്, കയ്യ് കാല് ഇതൊക്കെ ഉണ്ടായി തുടങ്ങുന്നത് എപ്പോഴാണ്? ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് വരെ ദിവസങ്ങൾക്കുള്ളിലാണ് എന്ന് ആരോഗ്യശാസ്ത്രം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനുശേഷം പ്രസവിക്കുകയാണെങ്കിലേ നിഫാസായി പരിഗണിക്കുള്ളൂ. ഏത് കാലം ശ്രദ്ധിക്കുക, ഞാൻ ഇവിടെ പറഞ്ഞല്ലോ പ്രസവത്തിനോടനുബന്ധിച്ചും അത് പ്രസവത്തിന്റെ സമയത്തും അതേ പ്രകാരം പ്രസവത്തിന് ശേഷം വരുന്നതിനാണ് നിഫാസ് എന്ന് പറയാറുള്ളത്. പക്ഷെ ഈ എൺപത് ദിവസം ആ ഒരു ശിശുവായിട്ട് രൂപപ്പെടുന്നതിന് മുമ്പ് പ്രസവിച്ചു കഴിഞ്ഞാൽ, എൺപത് ദിവസത്തിന് മുമ്പ് പ്രസവിച്ചു കഴിഞ്ഞാൽ എന്തല്ല, അത് നിഫാസായിട്ട് പരിഗണിക്കുകയില്ല എന്ന. ഈ എൺപത് അവയവങ്ങളെ രൂപപ്പെട്ട് എൺപത് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രസവിക്കുന്നതെങ്കിൽ മാസം തികയാതെ പ്രസവിക്കാൻ നമ്മൾ പറയാറുണ്ട്. അങ്ങനെയൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ നിഫാസായി പരിഗണിക്കും എൺപത് ദിവസത്തിന് ശേഷം. അപ്പൊ അതിനു മുമ്പ് ചിലപ്പോൾ എന്ത് ചെയ്യും, ഗർഭം അലസി രക്തം വരും, ഗർഭം അലസും. അപ്പൊ അത് എന്തല്ല, നിഫാസല്ല. ഈ ഈ ഈ പ്രായത്തിന് മുമ്പ് അലസിപ്പോയാൽ എന്ന് അത് നിഫാസായി പരിഗണിക്കേണ്ടതില്ല. ഇതിലെന്താണ് ഇതൊക്കെ ഈ പറയുന്ന വിഷയങ്ങൾക്കെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് സ്വീകരിക്കാൻ പറ്റിയ പ്രബലമായ പണ്ഡിതന്മാർ പറയുന്ന പ്രബലമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിന്റെ കാലാവധി പറയുന്നുണ്ട്. ഇതിന്റെ കാലാവധി ഏതിന്റെ, ഏത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം നിഫാസിനെ കുറിച്ചാണ്. നിഫാസിന്റെ കാലാവധി പൊതുവെ പണ്ഡിതന്മാർ പറയുന്നത് പ്രസവം മുതൽ നാൽപ്പത് ദിവസമാണ്. പ്രസവം മുതൽ നാൽപ്പത് സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളത്. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രസവിച്ച സ്ത്രീകൾ നാൽപ്പത് ദിവസമാണ് ഇരിക്കാറുള്ളത്. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസിലുണ്ട്. ഞാൻ ഹദീസുകൾ ടെസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ റെഡിയാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ടെസ്റ്റ് വേസ്റ്റ് ചെയ്യാത്തത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിലാണുള്ളത്. അത് നാൽപ്പത് ദിവസമാണ് പൊതുവെ ഇരിക്കാറുള്ളത്. സ്ത്രീകൾ, പ്രസവിച്ച സ്ത്രീകൾ നാൽപ്പത് ദിവസമാണ് ഇരിക്കാറുള്ളത് എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഇനി എന്ത് ചെയ്യണം? അപ്പൊ നേരെ മറിച്ച് നാൽപ്പത് ദിവസത്തിന് മുമ്പ് ശുദ്ധിയായി കഴിഞ്ഞാൽ, നാൽപ്പത് ഹദീസുകളിലെ ആളുകൾ ഉദ്ദേശിച്ച് ചെയ്യാം, നാൽപ്പത് ദിവസത്തിന് മുമ്പാണ് ശുദ്ധിയായി കഴിഞ്ഞതെങ്കിലോ കുളിച്ച് നമസ്കരിക്കണം. നാൽപ്പത് ദിവസം തന്നെ വെയിറ്റ് ചെയ്യണ്ട. ചിലപ്പോ നാൽപ്പതിന് മുമ്പ് ശുദ്ധിയാവും, മുപ്പത് മുപ്പത്തഞ്ചിന് ശുദ്ധിയായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യേണ്ടതില്ല, ആ നാൽപ്പതാകട്ടെ എന്ന് കാത്തിരിക്കരുത്. നാൽപ്പത്തി മുപ്പത്തി അഞ്ചിന് ശുദ്ധിയായി കഴിഞ്ഞോ എങ്കിൽ ആ സമയത്ത് അവള് കുളിച്ച് ശുദ്ധിയായി നമസ്കാരം ആരംഭിക്കേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാര് പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നാൽപ്പതിന് ശേഷം അങ്ങനെയുണ്ടാവും. കൃത്യം നാൽപ്പതല്ല, നാൽപ്പതിന് ശുദ്ധിയാവാത്ത ആളുകളുണ്ടാവും. നാൽപ്പതിന് ശേഷമാണെങ്കിൽ ചിലപ്പോൾ നാൽപ്പത്തി അഞ്ചാവും അമ്പതാവും, അങ്ങനെ അങ്ങനെ ഉണ്ടാവാം. പൊതുവെ നാൽപ്പതിന് ശേഷം ഉണ്ട് എങ്കിൽ അത് രക്തസ്രാവമായിട്ടാണ് കണക്കാക്കി കുളിക്കേണ്ടതുണ്ടെന്നാ. അറുപതായിട്ടും എഴുപതായിട്ടൊന്നും നിൽക്ക പ്രസവരക്തം നിൽക്കുന്ന ഇല്ല എങ്കിൽ അത് പ്രസവരക്തമല്ല, അത് രക്തസ്രാവമായി കണക്കാക്കിയിട്ട് കുളി കുളിച്ച് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമസ്കാരം ആരംഭിക്കേണ്ടതുണ്ട് എന്ന്.